Chapter 6. Observe the illustration showing the production of insulin through genetic engineering and answer the question. നമ്മൾ ടെക്സ്റ്റ് ബുക്കിലെ സെയിം പിക്ചർ ഞാൻ കൊടുത്തിട്ടുള്ളത്. നമുക്ക് ക്വസ്റ്റ്യൻസ് നോക്കാം. What is the change brought about the genetic constitution of the bacteria labelled as X? ഇവിടെ നോക്കൂ നിങ്ങൾ, തുടക്കത്തിൽ ഒരു ബാക്ടീരിയ കൊടുത്തിട്ടുണ്ട്. അതിന് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയതിന് ശേഷം ഒരു ന്യൂലി ചേഞ്ച് ഉള്ള ഒരു ബാക്ടീരിയയാണ് ഇവിടെ എക്സ് എന്ന് മാർക്ക് ചെയ്തിട്ടുള്ളത്. ആ ക്വസ്റ്റ്യൻ ഇതാണ്: What change brought about in the genetic constitution of the bacteria? ഈ എക്സ് എന്ന് മാർക്ക് ചെയ്ത ബാക്ടീരിയയുടെ ജനിതക ഘടനയിൽ എന്ത് മാറ്റമാണ് വരുത്തിയതെന്നുള്ളത് ഇതാണ് ചോദ്യം. വളരെ സിമ്പിളാണ്. നമുക്കറിയാം, Insulin Production ജനറ്റിക് എഞ്ചിനീയറിങ്ങിൻ്റെ ഒരു റിസൾട്ടാണ്, ഒരു സ്കോപ്പാണ് എന്ത്, ഈ ഒരു സിഗ്നിഫിക്കൻറ്റ് എക്സാമ്പിളാണ് Insulin Production. നോക്കാം നമുക്ക്. ഹ്യൂമൻ സെല്ല് കൊടുത്തിട്ടുണ്ട്, മനുഷ്യ കോശം. അതിൽ നിന്ന് നമുക്കറിയാം ഇൻസുലിൻ നിർമ്മാണ ജീൻ നമ്മൾ എന്ത് ചെയ്തു? മുറിച്ചെടുത്തു. So cutting of the gene is the first step. And second step, ബാക്ടീരിയക്കകത്ത് കാണുന്ന extra chromosomal circular DNA നമ്മൾ എന്ത് ചെയ്തു? ഐസൊലേറ്റ് ചെയ്തെടുത്തു. അപ്പോൾ ഈ സ്റ്റെപ്പുകളൊക്കെ ഇത് ഈ പിക്ചർ വെച്ചിട്ട് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്ത് വളരെ വ്യക്തമായി പറയുന്നുണ്ട്. നോക്കാം. ഹ്യൂമൻ സെൽ ആൻഡ് ബാക്ടീരിയ, രണ്ട് സെല്ലുകളുണ്ട്. ഫസ്റ്റ് ഹ്യൂമൻ സെല്ലിനകത്ത് നിന്ന് ഇൻസുലിൻ നിർമ്മിക്കാൻ കാരണമായിട്ടുള്ള ഇൻസുലിൻ പ്രൊഡ്യൂസിങ് ജീൻ നമ്മൾ എന്ത് ചെയ്തു? കട്ട് ചെയ്തെടുത്തു. സോ ഫസ്റ്റ് സ്റ്റെപ്പാണ് എന്ത്? Cutting of the insulin gene. Insulin നിർമ്മാണ ജീൻ എന്ത് ചെയ്തു? മുറിച്ചെടുത്തു. Then second step, ബാക്ടീരിയക്കകത്ത് കാണുന്ന, ബാക്ടീരിയ രണ്ട് DNA ഉണ്ട്, circular DNA called the plasmid. ബാക്ടീരിയൻ്റെ അകത്ത് കാണുന്ന വൃത്താകൃതിയിലുള്ള എക്സ്ട്രാ ആയിട്ട് കാണുന്ന ഒരു DNA ആണ് എന്ത്? Plasmid. So isolation of the plasmid is the second step അല്ലേ? പ്ലാസ്മിഡിനെ എന്ത് ചെയ്തു? വേർതിരിച്ചെടുത്തു. രണ്ട് സ്റ്റെപ്പായി. ഇനി നമ്മൾ നേരത്തെ മുറിച്ചെടുത്ത ആ ഇൻസുലിൻ പ്രൊഡ്യൂസിങ് ജീനും നമ്മൾ മാറ്റി വെച്ച അല്ലെങ്കിൽ ഐസൊലേറ്റ് ചെയ്ത് വെച്ച പ്ലാസ്മിഡ് നമ്മൾ എന്ത് ചെയ്തു? കൂട്ടിച്ചേർത്തു. ഈ പ്ലാസ്മിഡിനകത്തേക്ക് ഇൻസുലിൻ നിർമ്മാണ ജീൻ നമ്മൾ എന്ത് ചെയ്തു? കൂട്ടിച്ചേർത്തു. ഇനി ആ പ്ലാസ്മിഡ് തിരികെ നമ്മൾ എന്ത് ചെയ്യാണ്? ബാക്ടീരിയക്കകത്ത് നമ്മൾ എന്ത് ചെയ്യാണ്? അതിനെ ഇൻസേർട്ട് ചെയ്യാണ്. So first step, cutting of the insulin gene. Second step, isolation of the plasmid. And third step, joining insulin gene with the plasmid. Then fourth step is plasmid with ligated insulin gene inserted into the bacterial cell. നമ്മൾ നേരത്തെ ഈ തേർഡ് സ്റ്റെപ്പിൽ പുതിയതായിട്ടൊരു കോമ്പിനേഷൻ ചെയ്ത് വെച്ച ആ പ്ലാസ്മിഡിനെ നമ്മൾ എന്ത് ചെയ്തു? ബാക്ടീരിയക്കകത്ത് തന്നെ നമ്മൾ ഇൻസേർട്ട് ചെയ്തു. ഇനി പറഞ്ഞു തന്നെ, നമ്മുടെ ക്വസ്റ്റ്യൻ എന്താണ്? എന്ത് ചേഞ്ചാണ് ബാക്ടീരിയയുടെ ഈ ജനറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനകത്തുള്ളതെന്നുള്ളതാണ് ചോദ്യം. നമുക്ക് എല്ലാവർക്കും പറയാൻ പറ്റും, ഈ ഇപ്പോൾ കിട്ടിയിട്ടുള്ള ഈ എക്സ് എന്ന് മാർക്ക് ചെയ്ത ഈ ബാക്ടീരിയയുടെ പ്ലാസ്മിഡിനകത്ത് ഇൻസുലിൻ നിർമ്മാണ ജീനുണ്ട്. സോ ഈ പ്ലാസ്മിഡ് ഉള്ള ബാക്ടീരിയയ്ക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇൻസുലിൻ നിർമ്മിക്കാൻ കഴിയും. അതാണെന്ത്? ആ ജനറ്റിക് കോൺസ്റ്റിറ്റ്യൂഷൻ നമ്മൾ വരുത്തിയ മാറ്റം എന്താണ്? പ്ലാസ്മിഡിനകത്തേക്ക് ഇൻസുലിൻ നിർമ്മാണ ജീൻ നമ്മൾ എന്ത് ചെയ്തു? ഇൻസേർട്ട് ചെയ്തു. Then B question, write the subsequent steps in the production of the insulin. 6 step ഉണ്ട്, നാലെണ്ണം പറഞ്ഞു കഴിഞ്ഞു. ഇനി fifth one, bacteria that multiply in the culture medium produce inactive insulin. വളർച്ചാ മാധ്യമത്തിൽ വളരുന്ന ആ ബാക്ടീരിയകൾ എന്ത് ചെയ്യുന്നു? ഇനി മുതൽ എന്ത് ചെയ്യുന്നു? ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യും. പക്ഷെ ഒരു കുഴപ്പമുണ്ട്, അത് ഇനാക്റ്റീവ് ഇൻസുലിനാണ്. Then further ഒരുപാട് റിയാക്ഷൻസ് കഴിഞ്ഞ് നമുക്ക് എന്ത് കിട്ടും? Active insulin is produced from this. അപ്പോൾ ഈ 6 സ്റ്റെപ്പുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ 6 എണ്ണം ഒന്നുകിൽ നമുക്ക് ഡിസോർഡറാക്കി തന്നിട്ട് അത് ഓർഡർ ആക്കാൻ ചോദിക്കാം, അല്ലെങ്കിൽ ഇത്തരത്തിൽ ഡയറക്റ്റായിട്ട് ഇൻസുലിൻ നിർമ്മാണത്തിൻ്റെ സ്റ്റെപ്പുകൾ ചോദിക്കാം, അല്ലെങ്കിൽ കുറച്ച് സ്റ്റെപ്പ് അതിന് ബാക്കി എഴുതാൻ ചോദിക്കാം. ഇങ്ങനെ ഒരുപാട് ക്വസ്റ്റ്യൻസിന് സാധ്യതയുള്ള ടോപ്പിക്കാണ് Insulin Production. നോക്കാം, മനുഷ്യകോശം, ബാക്ടീരിയ ഉണ്ട്, then മനുഷ്യ DNA നമ്മൾ വേറെ മുറിച്ചെടുത്തു, ഇൻസുലിൻ ഉൽപ്പാദക ജീനെ മുറിച്ചെടുക്കുന്നു, ബാക്ടീരിയക്കകത്തുനിന്ന് വൃത്താകൃതിയിലുള്ള പ്ലാസ്മിഡിനെ വേർതിരിച്ചെടുക്കുന്നു, 2 സ്റ്റെപ്പായി. തേർഡ് സ്റ്റെപ്പ്, ഇൻസുലിൻ ഉൽപ്പാദക ജീനെ പ്ലാസ്മിഡിനകത്തേക്ക് കൂട്ടിച്ചേർത്തു, ജോയിൻ ചെയ്തു, ലിഗേറ്റ് ചെയ്തു. ഇനി ഇൻസുലിൻ ജീൻ കൂട്ടിച്ചേർത്ത ആ പ്ലാസ്മിഡിനെ എന്ത് ചെയ്തു? ബാക്ടീരിയയുടെ കോശത്തിനകത്തേക്ക് തന്നെ നമ്മൾ നിക്ഷേപിക്കുന്നു. ഇനി നോക്കി, വളർച്ചാ മാധ്യമത്തിൽ പെരുകിയ ബാക്ടീരിയകൾ എന്ത് ചെയ്യുന്നു? പ്രവർത്തന സജ്ജമല്ലാത്ത ഇനാക്റ്റീവ് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കുന്നു. അവസാനമായിട്ട് ഇവയിൽ നിന്നും പ്രവർത്തന സജ്ജമായിട്ടുള്ള ഇൻസുലിൻ നിർമ്മിക്കുന്നു. ഇനി ഈ ഭാഗത്തുനിന്ന് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു ചോദ്യം ടെക്സ്റ്റ് ബുക്കിനകത്ത് തന്നെയുള്ള ഇൻഡിക്കേറ്റേഴ്സാണ്. ബാക്ടീരിയയുടെ ജനിതക ഘടന വരുത്തിയ മാറ്റം. ഇതായിരുന്നു മോഡൽ എക്സാമിലെ എ ക്വസ്റ്റ്യൻ. ഈ ബാക്ടീരിയയിലുണ്ടായ പുതിയ ഗുണം, ന്യൂലി ഫോംഡ് ട്രെയ്റ്റ്. ബാക്ടീരിയക്ക് ഇപ്പോൾ കിട്ടിയ ഒരു പുതിയ ഗുണം എന്താണ്? ഇൻസുലിൻ നിർമ്മിക്കാനുള്ള കഴിവാണ് എന്ത് ചെയ്തത് ഇപ്പോൾ കിട്ടിയത്. Third question, ഈ ബാക്ടീരിയയുടെ പിൻതലമുറകളുടെ ഇൻസുലിൻ ഉൽപ്പാദന ശേഷി. വളരെ ഇമ്പോർട്ടൻ്റ് ആയ ക്വസ്റ്റ്യൻ ആണ്. Ability of production of insulin by succeeding generation of this bacterium. ഇനി ഈ ബാക്ടീരിയ പെരുകി ഉണ്ടാകുന്ന മൾട്ടിപ്പിൾ ചെയ്തുണ്ടാകുന്ന പുതിയ ബാക്ടീരിയകൾക്ക് ഇൻസുലിൻ നിർമ്മാണ ശേഷി ഉണ്ടാകുമോ എന്നാണ് ചോദ്യം. ഉണ്ടായിരിക്കും. കാരണം എന്താണ്? നമ്മൾ ആ മാറ്റം വരുത്തിയത് അതിൻ്റെ ജനറ്റിക് കോൺസ്റ്റിറ്റ്യൂഷനിലാണ്. അതിൻ്റെ ജനിതക ഘടനയിൽ മാറ്റം വരുത്തിയത് കൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുണ്ടാകുന്ന തലമുറകളിലെ ബാക്ടീരിയകൾക്കും ഇൻസുലിൻ നിർമ്മാണ ശേഷി ഉണ്ടായിരിക്കും. അപ്പോൾ ഈ ഒരു 3 ക്വസ്റ്റ്യനും അതുപോലെ തന്നെ ഈ ഒരു 6 സ്റ്റെപ്പുകൾ, 6 സ്റ്റേജുകൾ ഘട്ടങ്ങളായി കൃത്യമായിട്ട് എഴുതാനും പഠിക്കണം. അതുപോലെ തന്നെ മോഡൽ എക്സാമിന് ചോദിച്ച ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുക, നോക്കിയിട്ട് പോവുക. ഇനി ഇതിവിടെ നിന്ന് ചോദിക്കാൻ പരമാവധി ചാൻസ് ഉള്ളത് വേണമെങ്കിൽ സർക്കുലർ DNA ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഈ പിക്ചർ എന്നിട്ട് പിക്ചറിൻ്റെ റെലവൻസ് ചോദിക്കാൻ ചാൻസ് ഉണ്ട്. ഇതൊക്കെയാണ് ഭാഗത്ത് നിന്ന് നമുക്ക് എക്സ്പെക്റ്റിംഗ് ക്വസ്റ്റ്യൻസ്. ഓക്കെ, ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, ഫോക്കസ് ഏരിയയാണ്. Okay, all the best.